Hallelujah. The Holy Spirit Cheriya Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവൻ ഗെന്നേസരെത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കയാൽ രണ്ട് പടക് കരയ്ക്ക് അടുത്തു നിൽക്കുന്നത് അവൻ കണ്ടു. അവയിൽ നിന്നും മീൻ പിടിക്കുവാൻ ഇറങ്ങി വല കഴുകിയായിരുന്ന ആ പടകുകളിൽ ശിമിയോനുള്ള ഉള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിൽ ഇരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ച് സംസാരിച്ച് തീർന്നപ്പോൾ, എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, കർത്താവ് യാത്ര ചെയ്യുമ്പോൾ കർത്താവിൻ്റെ യാത്രയിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ തിങ്ങിക്കൂടുമായിരുന്നു. എന്നാൽ ഗെന്നേസരെത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ ജന വലിയ തിരക്കായിരുന്നു. യേശുവിന് ഒരുപക്ഷെ ആ ജനത്തിൻ്റെ മധ്യയിൽ നിന്ന് സംസാരിക്കുവാൻ ഇടമില്ലാതെ തിക്കും തിരങ്ങി നിൽക്കുന്ന അനുഭവത്തിൽ മത്സ്യബന്ധനത്തിന് പോയി രണ്ട് പടകുണ്ടായിരുന്നു. അതിലെ ശിമിയോനുള്ള ഒന്നിൽ അവൻ കയറി കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിൽ ഇരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. എന്നാൽ യേശു ഗെന്നേസരെത്ത് തടാകത്തിൻ്റെ കരയിൽ വന്നപ്പോൾ ഈ കയറിയ പടകിൻ്റെ അവസ്ഥ ശൂന്യാവസ്ഥയാണ്. ഇവർ പാരമ്പര്യമായി മുക്കുവരാണ്, ശിമിയോനും കൂട്ടരും. അവർ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല. ലോകത്തിൻ്റെ മുക്കുവന്മാരോട് നാം ചോദിച്ചാൽ, പ്രിയ സഹോദര, പ്രിയ പിതാവേ, നിങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ലയോ എന്ന് ചോദിച്ചാൽ അവർ പറയും, കുറച്ച് മത്സ്യം കിട്ടിയെന്ന് പറയും. എന്നാൽ ശിമിയോൻ അങ്ങനല്ല. അവർ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് വളരെ പ്രതീക്ഷയോടെയാണ് കടന്നുപോയത്. കാരണം ഈ ഗെന്നേസരെത്ത് തടാകങ്ങളെ അറിയുന്ന മത്സ്യ തൊഴിലാളികൾ, ഗെന്നേസരെത്ത് തടാകത്തിൻ്റെ ഓരോ മേഖലകളിലും ഏതെല്ലാം മത്സ്യത്തിൻ്റെ ജനനവും ഏതെല്ലാം വളർച്ചയും അറിയുന്ന വളരെ വ്യക്തമായ മുക്കുവന്മാരാണ് ശിമയോനും കൂട്ടരും. എന്നാൽ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് ഈ മുക്കുവന്മാരുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷയോടെയാണ് കടന്നുപോയത്. എൻ്റെ മകൾക്ക് ഒരു നല്ല വസ്ത്രം വാങ്ങണം, എൻ്റെ മകന് നല്ല ഒരു വസ്ത്രം വാങ്ങണം, നല്ല ആഹാരം വെക്കണം, അത് അനേക ആവശ്യങ്ങളുണ്ട്. ഓരോ മുക്കുവന്മാരും താൻ പടകിൽ കയറുമ്പോൾ വളരെ സ്വപ്നത്തോടെ, വളരെ പ്രതീക്ഷയോടെയാണ്. നമുക്ക് ഈ ലോകത്തുള്ള ഓരോ മുക്കുവനോട് ചോദിച്ചാലും അവന് വലിയ പ്രതീക്ഷയോടെയാണ് താൻ കടലിൽ പോകുന്നത്, അവൻ മത്സ്യം പിടിക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ആയിരുന്നു ഈ ശിമയോനും കൂട്ടനും. വളരെ പ്രതീക്ഷയായിരുന്നു ഈ രാത്രിയുടെ ഈ യാത്രയിൽ, ഈ ഈ വേ ഇന്ന് ഈ ജോലിക്ക് പോകുമ്പോൾ വലിയ മത്സ്യങ്ങൾ കിട്ടും. ഓരോ ഇതിലുള്ള ഓരോ വ്യക്തികൾക്കും വലിയ പ്രതീക്ഷയോടെ കടന്നുപോയിരിക്കുകയാണ്. ഇന്ന് ഈ ശിമയോനെ പോലെ രാത്രിയുടെ യാമങ്ങളിൽ വർഷങ്ങളായി അധ്വാനിച്ച് ഒന്നും കിട്ടാത്ത ചില കുടുംബങ്ങൾ ഇതിൻ്റെ മധ്യയിലുണ്ട്. എന്നാൽ എൻ്റെ യേശു നിൻ്റെ പടകിൽ, നിൻ്റെ ഭവനമായ പടകിൽ, നിൻ്റെ ഭവനത്തിൽ യേശുവിനെ നീ ഇന്ന് കയറ്റുവാൻ തീരുമാനമെടുത്താൽ, നിൻ്റെ പടകമായ ഹൃദയമായ പടകിൽ ആ യേശുവിനെ നീ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്താൽ, നീ നേറുന്ന ചില അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് പ്രതീക്ഷ നഷ്ടപ്പെട്ട ശിമയോനെ കൂട്ടരെ പോലെ ഇന്ന് അനേക കുടുംബങ്ങൾ എല്ലാ പ്രതീക്ഷകളും തീർന്നു. ഇനി ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് മരണം മാത്രം മുന്നിലുള്ളെന്ന് പ്രതീക്ഷയില്ലാതെ നിലവിളിക്കുന്ന കുടുംബമേ, അതെ, എൻ്റെ യേശു നിൻ്റെ ശൂന്യതകളെ പണിയുവാൻ കഴിയുന്ന ദൈവമാണ്. ഈ ശിമയോനും കൂട്ടരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതേ, രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടാത്ത ഒരവസ്ഥ. ഇന്ന് ഒന്നും കിട്ടാതെ ശിമയോനെ പോലെ നിലവിളിക്കുന്ന ശൂന്യതയിലിരിക്കുന്ന ചില കുടുംബങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, എന്നിൽ നീ വിശ്വസിച്ചാൽ നിൻ്റെ ശൂന്യതകളെ മാറ്റുന്ന ദൈവം. എന്നിൽ നീ വിശ്വസിച്ച് ഇന്ന് ആര് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നുവോ, കർത്താവെ, അങ്ങെൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അങ്ങ് എൻ്റെ ശാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, നാം തകർക്കപ്പെടേണ്ടത് കർത്താവെ അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു, അങ്ങ് മാനവരാശിയുടെ പാപങ്ങളെ സ്വയം ഏറ്റുകൊണ്ട് അങ്ങ് ക്രൂശിതനായി, അങ്ങ് അവസാന തുള്ളി രക്തം കൊടുത്ത് അത് എനിക്ക് വേണ്ടിയാണ് കർത്താവെ, അങ്ങേ ഞാൻ ഇന്ന് എൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു എന്ന് ആര് നിലവിളിക്കുന്നുവോ അവരുടെ ഉള്ളത്തിൽ ഇന്ന് ക്രിസ്തു ജനിക്കപ്പെടും. ഇന്ന് അവരുടെ ഉള്ളത്തിൽ ക്രിസ്തു വന്നിരിക്കും നിശ്ചയം. ശിമയോൻ്റെ പടകിനെ പോലെ തകർന്നു നിലവിളിക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, മറ്റൊരുവനും രക്ഷയില്ല. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഏകനാമം ആ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ നിലവിളിച്ച് കർത്താവേ അങ്ങൻ്റെ രക്ഷാപിതാവാണ്, കർത്താവേ അങ്ങെന്നെ രക്ഷിക്കണമേ, യേശുവേ അങ്ങേ ഞാൻ എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്ന് ആര് ഹൃദയത്തിൽ നിലവിളിക്കുന്നുവോ ഷിമിയോൻ്റെ പടകിനെ, ശൂന്യത ഉള്ള ഷിമിയോൻ്റെ പടകിനെ നിറച്ച ദൈവം നിൻ്റെ കുടുംബത്തിലെ ഏതെല്ലാം വിഷയം അഭിമുഖീകരിക്കുന്നു ആ പടകിനെ നിറയ്ക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. മറ്റൊരുവനിലും രക്ഷയതില്ല യേശുവിലല്ലാതെ, ഏകരക്ഷകനവനല്ലോ. യേശുവിലുള്ളൊരു വിശ്വാസത്താൽ രക്ഷ വരിച്ചിടാം, നിത്യരക്ഷ വരിച്ചിടാം, ഏകരക്ഷ വരിച്ചിടാം. ആകാശത്തിൻ കീഴിൽ വേറു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച ഒരു ഷിമിയോനും കൂട്ടരെയും നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ പ്രതീക്ഷയോടെ കടന്നുപോയ ഷിമിയോനും കൂട്ടരും വളരെ ശൂന്യ അവസ്ഥയിലിരിക്കുന്നു. താൻ ശൂന്യ അവസ്ഥയിലും അവർ ഒരു തീരുമാനമെടുക്കുന്നു. ഓരോ മുക്കുവനും തൻ്റെ ജോലി കഴിഞ്ഞ് അവൻ വല കഴുകുന്ന ഒരു സെക്ഷനുണ്ട്. തൻ്റെ പ്രതീക്ഷ മുഴുവനും സ്തംഭിച്ചു പോയി. ഇവരെല്ലാം വലിയ പരിചയസമ്പന്നരായ മുക്കുവന്മാരാണ്. ഇവർ ലാസ്റ്റ് ഒരു മുക്കുവനെ സംബന്ധിച്ചുള്ള അവരൊരു തീരുമാനമെടുക്കും, ഇനി നമുക്ക് മത്സ്യം പിടിക്കുവാൻ വലയിറക്കണ്ട, നാം വല കഴുകാമെന്ന് തീരുമാനമെടുക്കുമ്പോഴാണ് വല കഴുകുവാൻ അവർ കടന്നു വരുന്നത്. ഒരു മുക്കുവനെ സംബന്ധിച്ചോളം രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് താൻ വല കഴുകുമ്പോൾ ഒരിക്കലും ഒരു മുക്കുവൻ ഒരു പടകിൽ ഒരു മനുഷ്യനെ കയറ്റത്തില്ല. എന്നാൽ ശിമയോനും കൂട്ടർക്കും ഈ യേശുവിനെ അറിയാമായിരുന്നു. തൻ്റെ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് തകർന്നിരിക്കുന്ന അവസ്ഥയിലും കർത്താവിനെ പടകിൽ കയറ്റിയപ്പോൾ അത് തൻ്റെ ജീവിത സാഹചര്യം തന്നെ മാറുവാനിട വന്നു. അത് ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ പ്രിയ സഹോദര മാതാവേ, നീ ഇന്ന് നിൻ്റെ ഹൃദയമായ പടകിനെ ആ യേശുവിനെ കയറ്റുവാൻ നീ തീരുമാനമെടുത്താൽ നിശ്ചയമായി നിനക്ക് ഒരു അത്ഭുതത്തെ, ഒരു അതിശയത്തെ കാണുവാൻ സാധിക്കും. ശിമയോൻ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പറ അങ്ങനെ അവൻ പടകിൽ ഇരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ച് സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശിമയോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അതിന് ശിമയോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, യേശു തൻ്റെ പുരുഷാരത്തോട് പ്രസംഗിക്കുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടാതെ ഹൃദയ ഞെരുക്കത്തിൽ നിലവിളിക്കുന്ന ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതേ, തൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, അതേ തകർന്നിരിക്കുന്ന, നിരാശയിലിരിക്കുന്ന ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികളെ നമുക്ക് കാണുവാൻ സാധിക്കും. യേശു പറഞ്ഞു, ശിമയോനെ, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവിൻ. നാഥ, രാത്രി മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്നുത്തരം പറഞ്ഞു. ഇന്ന് യേശുവിൻ്റെ വാക്കിന് നീ നീ അനുസരിക്കുവാൻ തീരുമാനമെടുത്ത, യേശുവിൻ്റെ വാക്ക് നീ കേൾക്കുവാൻ തീരുമാനമെടുത്താൽ നിൻ്റെ ശൂന്യതകളെ മാറ്റുന്ന ദൈവിക സാന്നിധ്യത്തെ, നിൻ്റെ ശൂന്യതകളെ മാറ്റുന്ന ദൈവിക കരുതലിനെ നിനക്ക് കാണുവാൻ സാധിക്കും. ആ ശിമയോനെ പോലെ, ആ ശിമയോൻ കൂട്ടരെ പോലെ ഒന്ന് അനുസരിക്കുവാൻ തീരുമാനമെടുത്താൽ, അത് നീ ആഴത്തിലേക്ക് വലയിറക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കുവാൻ തീരുമാനമെടുത്ത ആ ശിമയോൻ്റെ ആ ഒറ്റ ആ ആ ആ അനുസരണത്തിലാണ് അവർക്ക് വലിയ അത്ഭുതത്തെ കാണുവാനിട വന്നത്. രാ ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. വല കീറുമാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികളെ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അവർ വന്ന് പടകുകളിൽ മുങ്ങോളം നിറച്ചു. ശിമയോനും പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ യേശുവിൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, ഞങ്ങൾ പാപിയായ മനുഷ്യനായക കൊണ്ട് എന്നെ വിട്ട് പോകണമെന്ന് പറഞ്ഞു. അവർക്ക് ഉണ്ടായ മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെയുള്ളവർക്കും എല്ലാവർക്കും ഭ്രമം പിടിച്ചു. കാരണം ഭ്രമം പിടിക്കുവാൻ കാരണം അവരുടെ ഉള്ളിലുള്ള ഉന്നത ഭാവമായിരുന്നു. ഈ ഗനസ്വരം തടാകത്തിൻ്റെ അതേ ഓളങ്ങളെയും മത്സ്യങ്ങളെയും എല്ലാം ഞങ്ങൾക്കറിയാമെന്നുള്ള ഉന്നത ഭവ മനോഭാവത്തോടെ താൻ ജോലി ചെയ്തപ്പോൾ താൻ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ചിട്ട് ഒരു മത്സ്യം കിട്ടാതിരുന്നു. കാരണം തൻ്റെ ഉന്നത മനോഭാവങ്ങളെ തകർത്തുകൊണ്ട് കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ ഉന്നത മനോഭാവങ്ങളെ തകർത്തുകൊണ്ട് താൻ പടകിൽ കയറിയപ്പോൾ അതേ ആ സമയങ്ങളിലൊന്നും ആ തടാകത്തിലില്ലാത്ത മത്സ്യങ്ങൾ പെരുത്ത മീൻകൂട്ടം കയറിയപ്പോൾ ശിമയോനും കൂട്ടരും ഭ്രമിച്ച് അതിശയപ്പെട്ടുപോയി.
ഭ്രമിച്ചു ഭ്രമം പിടിച്ചിരുന്നു. ശിമയോൻ കൂട്ടാളികളായി യാക്കോബ് യോഹന്നാൻ എന്ന സെബദി മക്കളും അവോണം തന്നെ. യേശു യേശു ശിമയോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവൻ ആക്കുമെന്ന് പറഞ്ഞു. പിന്നെ അവൻ പടക് പടകുകളെ കരയ്ക്കടുപ്പിച്ച് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. അതെ, നാം സകലവും വിട്ട് ആ ശിമയോനെ പോലെ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് തകർന്നിരിക്കുന്ന കുടുംബമേ, ഇന്ന് യേശു നിൻ്റെ ഹൃദയമായ പടകിൽ ഇന്ന് വരുവാൻ നീ തീരുമാനമെടുത്താൽ അവൻ നിൻ്റെ ശൂന്യതകളെ നിറയ്ക്കുന്ന ദൈവം, അവൻ നിൻ്റെ ദാരിദ്ര്യത്തെ മാറ്റുന്ന ദൈവം, അവൻ നിൻ്റെ ബിസിനസ് തകർച്ചകളെ മാറ്റി ഉയർത്തുന്ന ദൈവം, അവൻ നിനക്ക് ഏതെല്ലാം മേഖലകളിൽ തകർന്നിരിക്കുന്നുവോ അവിടെല്ലാം അവൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. അവൻ നിന്നെ പണിഞ്ഞ് മേന്മയുള്ളയാക്കുന്ന, നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ച് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ഇന്ന് നാം സകലതും വിട്ട് ദൈവത്തെ അനുഗമിക്കുവാൻ, ദൈവത്തെ ഫോളോ ചെയ്യുവാൻ നാം തീരുമാനമെടുത്ത നിശ്ചയമായി നമ്മെ നമ്മുടെ പടകുകളെ നിറയ്ക്കുന്ന ദൈവം, നമ്മെ സൗഖ്യപ്പെടുത്തുന്ന ദൈവം, നമുക്ക് സമാധാനം നൽകുന്ന ദൈവം, നമ്മെ ഉയർത്തുന്ന ദൈവം. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അപ്പാ, നന്ദിയോടെ കടന്നു വരുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറും മേനി ഫലം കായ്ക്കട്ടെ. നിലവിളിക്കുന്ന അനേക കുടുംബങ്ങൾ, ശിമയോനെ പോലെ പടക് ശൂന്യമായിരിക്കുന്ന കുടുംബങ്ങൾ അനേകങ്ങളുണ്ട്. അവരുടെ ജീവിതങ്ങളെല്ലാം കർത്താവെ ശൂന്യാവസ്ഥകളെല്ലാം മാറ്റി ഇന്നൊരു പുതിയ നിറവ് നൽകിയതിനായി ഹാമാൻ അല്ലാത്തോ ഋഷിക്കാലിയാതിയ അത്ഭുതങ്ങളെ ഓരോ കുടുംബങ്ങളിൽ പ്രവർത്തിച്ച കൃപയ്ക്കായി നന്ദി. ഓരോ വ്യക്തി ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ശിമയോനെ പോലെ തകർന്ന് നിലവിളിക്കുന്ന കുടുംബ ജീവിതത്തിൽ എല്ലാ വഴികളും കർത്താവെ നീ തുറന്ന കൃപയ്ക്കായി നന്ദി. നീ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ശിമയോൻ്റെ ശു പടകിനെ, ശൂന്യ പടകിനെ നിറച്ച ദൈവമേ, ഇന്ന് ശൂന്യമായി നിലവിളിക്കുന്ന അനേക സഹോദരിമാർ, അനേക മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. നിലവിളിക്കുന്ന എല്ലാ മേഖലകളുമേൽ, എല്ലാ അനുഭവത്തിൻ്റെ മേൽ കർത്താവേ നീ വാഴികൾ, വാതിലുകൾ ഇന്ന് തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. തൻ്റെ കുഞ്ഞുങ്ങളേക്ക് വേണ്ടി അത് അനുഭവമില്ലാതെ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരത്തെ അനുഭവപ്പെടുന്ന അനേക കുടുംബങ്ങളുണ്ട്. ശിമയോൻ്റെ പടകിനെ നിറച്ച ദൈവം ഇന്ന് അവരുടെ ജീവിതത്തിൽ ശൂന്യാവസ്ഥകളെ നിറയ്ക്കുന്നതിനായി അവിടുത്തെ വചനം അത് ജീവനും ചൈതന്യമായി അനേക ഭവനങ്ങളിൽ, അനേക വ്യക്തി ജീവിതങ്ങളിൽ അത് വെളിപ്പെടട്ടെ. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും കർത്താവേ നൂറ് മേനി ഫലം കായ്ക്കട്ടെ. ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇത് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.